ആദ്യമായാണ് നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തും. ഇന്ന് നമ്മൾ ഒരു മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന കാറുകൾ മാത്രം ഉൾക്കൊള്ളിച്ച്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ കാറുകൾ മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് അന്വേഷിക്കുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന വാഹനങ്ങളെ പറ്റിയാണ്. ഇന്ന് നമ്മൾ നാല് വാഹനങ്ങൾ, അതും പലതരത്തിലുള്ള ഗിയർ ബോക്സുകളോട് കൂടിയ നാല് വാഹനങ്ങൾ, എ എം ടി ഉണ്ട്, എ ടി ഉണ്ട്, സി വി ടി ഉണ്ട്, ഡി എസ് ജി ഉണ്ട്. ഇത്രയും ഫീച്ചേഴ്സുകൾ എന്തെല്ലാമാണ് ഈ വാഹനത്തിന്റെ എല്ലാം വ്യത്യസ്തതകൾ, എന്തെല്ലാമാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയൊക്കെ ബഡ്ജറ്റിലെ ഓട്ടോമാറ്റിക് കാറുകൾ നിങ്ങൾക്ക് വേണമെന്ന് ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വാഹനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, വാഹനങ്ങളുടെ ഡീറ്റെയിൽസുകളൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം വിളിക്കുക.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാവുന്നത് സ്വിഫ്റ്റ് ഡിസയർ എ ടി.
ആ എ ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന്, അതായത് എ എം ടി അല്ല എ ടി ആണ്.
ഈ എ എം ടി എ ടി തമ്മിൽ ഡിഫറൻസ് എന്തൊക്കെയാണ്?
ഒരുപാട് ആളുകൾ നമ്മൾ ആ ചോദിക്കുന്നത് കാരണം
ഒരുപാട് ആൾക്കാർ ചോദിക്കണം. ഒരുപാട് ആൾക്കാർക്ക് ഈ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ തപ്പി നടക്കുന്ന ആൾക്കാർക്ക്, ഒരുവിധ ആൾക്കാർക്ക് A T A M T എന്താ ഡിഫറൻസ് കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ ഓട്ടോമാറ്റിക് വാഹനം എടുക്കാം എന്നുള്ളൊരു ആലോചന വരുമ്പോൾ ആദ്യമായിട്ട് നമ്മളെ മുന്നോട്ട് വരുന്ന ഒരു ചോദ്യമാണ് ഏത് ഗിയർ ബോക്സ് ടൈപ്പിലുള്ള വാഹനമാണ് നമുക്ക് ചൂസ് ചെയ്യാൻ നല്ലത്.
എ ടിയും
ആദ്യമായിട്ട് നിങ്ങൾ എ ടി ഓട്ടോമാറ്റിക് വാഹനം എടുക്കുകയാണെങ്കിൽ എ എം ടി യൂസ് ചെയ്യാണ് നല്ലത്. അവ എ എം ടി യൂസ് ചെയ്യുമ്പോഴുള്ള മൈനസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. അത് എ എം ടിന്റെ അടുത്തെത്തുമ്പോൾ പറയാം. എ എം ടി കഴിഞ്ഞിട്ടാണ് എ ടി വരുന്നത്. അതായത് നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് തീരെ അറിയില്ല. എ എം ടി ആവുമ്പോൾ നമുക്കതിൽ ഡ്രൈവ് മോഡും അതുപോലെ തന്നെ പാർക്ക് മറ്റേ റിവേഴ്സ് മോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ സെപ്പറേറ്റ് ആ സെപ്പറേറ്റ് ഒന്നും ഉണ്ടാവില്ല.
എ എം ടിയിൽ സെപ്പറേറ്റ് ഏറി വന്നതിന് ന്യൂട്രൽ
ആ ന്യൂട്രൽ ഡി റിവേഴ്സ് ഈ മൂന്ന് കാര്യങ്ങളും ആ ഗിയർ ബോക്സിന്റെ അവിടെ വരുമ്പോൾ മാത്രമേ അതിലുണ്ടാവുള്ളൂ.
റിവേഴ്സ്, അതായത് ഏറ്റവും മിനിമം ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ.
റിവേഴ്സ് ഇടുക, അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുക, ഇല്ല നോർമൽ ഡിയിലിട്ടിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്ക് വലിച്ചേക്കാം.
അപ്പൊ ഇത് പാർക്കിംഗ് നിർത്തുമ്പോൾ ഡീലേക്കാരം കൂടുതലും വലിക്കുക. പാർക്കിങ്ങിനായിട്ട് ഗിയർ ഉണ്ടാവില്ല, കാര്യങ്ങളുണ്ടാവില്ല.
ആ ഇല്ലില്ല. ആ അപ്പൊ ഇത് പിന്നെ അതോടുകൂടെ തന്നെ ഇതിൽ എന്ത് ചെയ്യും, പ്ലസും മൈനസും വരും. നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ആയിട്ട് യൂസ് ചെയ്യാം.
അതായത് മാനുവലായിട്ട് യൂസ് ചെയ്യാം,
അതായത് എ എം ടിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ. ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അതോടുകൂടെ തന്നെ മാനുവൽ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
മാനുവലായിട്ട്
അപ്പൊ നമ്മൾ ഒരു വാഹനം എടുക്കുമ്പോൾ അതിന്റെ പോരായ്മകൾ നമ്മൾ ആ വാഹനം കാണിക്കുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം. ഇത് നമ്മൾ A T gear box ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് വരിക.
A T, അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതായത് park, neutral, reverse, D, D two ഒക്കെ വരും.
Reverse D L D two ഒക്കെ ഉണ്ടാവും. അതായത് അതിനെ കൂടാതെ നിങ്ങൾക്ക് ഇതിൽ സ്പോർട്സ് മോഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്.
അഡീഷണൽ ആയിട്ട് ഗിയർമ വരുന്നുണ്ടല്ലേ.
അഡീഷണൽ ആയിട്ട് അതായത് നല്ല ടെക്നോളജിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് എ എം ടി നമുക്ക് യൂസ് ചെയ്യുന്ന ആളാണ് ഒരു അമ്പത് രൂപയാണ് അതിൻ്റെ ഒരു മൊത്തം റീപ്ലേസ് ചെയ്യാന്നൊക്കെ വരുമ്പോൾ കോസ്റ്റ് വരിക.
അൻപതിനായിരം രൂപ കോസ്റ്റ് വരും.
ഓട്ടോമാറ്റിക് ഒന്നും അധികം കംപ്ലൈൻറ്റേ വരില്ല. ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക് അധികം കംപ്ലൈൻറ്റ് വരാതെക്കുള്ള കാരണം നമ്മൾ കറക്റ്റ് സമയങ്ങളിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യും.
ഷിഫ്റ്റ് ചെയ്യും,
ആ നമ്മളൊരു ഒരു വാഹനം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കയറ്റം വരുമ്പോൾ അത് മാക്സിമം കുത്തി നിൽക്കാൻ സമയത്താണ് നമ്മൾ മാനുവലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഗിയർ മാറുക.
ഗിയർ ചേഞ്ച്
ഇതങ്ങനെയല്ല, ആ വാഹനം ഈ ഒരു കയറ്റം ഇതിൽ കയറുന്നില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് സഡൻ ആയിട്ട് ഗിയർ ചേഞ്ച് ചെയ്യും.
അങ്ങനെ സഡൻ ആയിട്ട് ഗിയർ ചേഞ്ച് ചെയ്യും,
അപ്പൊ ഈ വാഹനത്തിന്റെ മൈലേജും വർദ്ധിക്കും, ഈ വാഹനത്തിന്റെ എഞ്ചിൻ ലൈഫും കൂടും, പെർഫോമൻസും കിട്ടും.
പെർഫോമൻസും കിട്ടും, മാക്സിമം പെർഫോമൻസും വണ്ടീൻ്റെ കിട്ടും
അതുകൊണ്ടാണ് എ എം ടി വാഹനങ്ങൾ, മറ്റേ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ കൂടുതൽ കംപ്ലൈന്റുകൾ കുറവാകുന്നത്.
ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക്. ഓക്കെ, നിലവിൽ ഈ വാഹനം എത്ര മോഡലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് മോഡൽ ലാസ്റ്റ് ആണ്.
പന്ത്രണ്ട് മോഡൽ, പന്ത്രണ്ട് ലാസ്റ്റ്,
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് മോഡലാണ്. ഇപ്പൊ നിലവിൽ തേർഡ് ഓണർഷിപ്പ് ആണ്. നമ്മൾ പേരിലോട്ട് മാറാൻ കൊടുത്തിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പ്.
ചില കസ്റ്റമർ പേര് മാറാതെ യു നമുക്ക് തരയില്ല.
അതിപ്പോഴത്തെ സാഹചര്യത്തിൽ പൊതുവെ അങ്ങനെയാണല്ലോ.
അതെ അതെ. പക്ഷേ ഈ വാഹനം നമ്മൾ കാണുമ്പോൾ നല്ല ക്വാളിറ്റി വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടെടുക്കുന്ന വാഹനമാണ്. പോരാത്തതിന് കസ്റ്റമർ ഇപ്പോൾ അപ്പോളോയുടെ ഫോർ ജി ലൈഫ് മൂന്ന് ടയർ അല്ല നാല് നാല് ടയർ നാല് ടയർ പുത്തൻ ടയറായിട്ടുള്ളത്.
മൂന്ന് ടയർ പുതിയതുണ്ട്, നാല് ടയർ പുതിയതുണ്ടല്ലേ?
അതായത് എടുക്കുന്ന കസ്റ്റമർക്ക് രണ്ട് കൊല്ലത്തേക്ക് രണ്ട് കൊല്ലത്തേക്ക് നമുക്ക് ഗ്യാരണ്ടി ഉണ്ട് വണ്ടിയിൽ, ടയറിൽ ഗ്യാരണ്ടി ഉണ്ടാവും.
ഓക്കെ, ഗ്യാരണ്ടിയുള്ള ടയറാണല്ലേ?
ഇനി കല്ലടിച്ച് പൊട്ടുകയോ അല്ലെങ്കിൽ അപ്പോളോ ഫോർ ജി ലൈഫാണ് ഇത്.
അപ്പോളോ ഫോർ ജി ലൈഫ് ആണല്ലേ?
അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം ലൈഫ് കിട്ടുന്ന ടയറാണ്.
അത്യാവശ്യം ലൈഫ് കിട്ടുന്ന ടയറാണ് വാഹനം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് എ ടി വരുന്ന ഗിയർ ബോക്സ് ആണ്, എ എം ടി അല്ല.
എ ടി,
ഗിയർ ഷിഫ്റ്റിംഗിൽ ലാഗിങ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ടാവും.
അതായത് കയറ്റം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ബാക്കോട്ട് ഇറങ്ങാൻ ചാൻസ് ഇല്ല.
ആ കയറ്റത്ത് നിൽക്കുമ്പോൾ ബാക്കോട്ട് ഇറങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് ഇതിൽ വരില്ല,
അത് എ എം ടി ആണെന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് ശരിക്കും അനുഭവിക്കും.
ശരിക്കും അനുഭവപ്പെടും. എ ടി ഗിയർ ബോക്സ് വരുന്ന ഈ ഡിസയറിൽ hill hold Assist ഉള്ള ഉള്ളത് കൊണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കിലോട്ട് ഇറങ്ങുന്ന ഒരു ബുദ്ധിമുട്ടില്ല.
Hill hold assist.
യൂസ് ചെയ്യുന്ന ആളുകളെ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്.
ഓക്കെ, പിന്നെ നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട് ഈ വാഹനം?
നിലവിൽ വൺ ലാക്ക് അടുത്ത് kilometre service, full company service.
സഞ്ചരിച്ചു full Company service history കാര്യങ്ങളുണ്ട്
ഇരുപത്തിമൂന്ന് നവംബർ ലാസ്റ്റിലാണ് ലാസ്റ്റ് സർവീസ് കമ്പനിയിൽ നിന്ന് ചെയ്തത്.
ചെയ്തിട്ടുള്ളത്.
A to Z company showroom service ആണ്.
ആ ഷോറൂം സർവീസ് ആണ്,
ഇപ്പോഴും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. അടുത്ത അല്ല ഈ കൊല്ലം ഏഴാം മാസം ലാസ്റ്റ് വരെ ഇൻഷുറൻസും ന്യൂ ഇന്ത്യൻ ഇൻഷുറൻസ് ആണ്.
ഇൻഷുറൻസ് ഉണ്ട്. അല്ല, നിലവിൽ ഒരു കസ്റ്റമർ ഇത് ലോണിന്റെ പർപ്പസ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ വരെ ലോൺ കിട്ടാൻ ചാൻസ്
രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അപ്പൊ മാക്സിമം ലോൺ നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്.
കുറവാണ്. എന്നാലും ഏകദേശം എത്ര കിട്ടും?
എന്നാലും ഒരു രണ്ടര ലക്ഷം മുതൽ ഒരു മൂന്ന് ലക്ഷത്തിന്റെ അകത്തായിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഈ വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്യാൻ പറ്റും. ഓക്കെ, എത്ര എത്ര കൊല്ലം ഡ്യൂറേഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്?
ഒരു മൂന്ന് വർഷം, മൂന്ന് നാല് വർഷത്തിന്റെ അകത്ത് ഈ വാഹനത്തിന് മൂന്ന് മുപ്പത്തി ആറ് നാൽപ്പത് ഇതിന്റെ അകത്താണ് ഡ്യൂറേഷൻ വരിക.
മൂന്ന് വർഷം വരെ ഡ്യൂറേഷൻ വരെ കിട്ടുള്ളൂ. ഡ്യൂറേഷൻ വരിക
അതായത് അതിന്റെ ഉള്ളിൽ നമ്മൾ അടവ് അടച്ചു തീർക്കണം. ഈ വാഹനം നിലവിൽ യാതൊരുവിധ ആക്സിഡന്റ്, ഫ്ലഡ്, റീപ്ലേസ് ഒന്നും വാഹനങ്ങളിലില്ല.
അടച്ചു തീർക്കാം. യാതൊരുവിധ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല
അപാകതകളില്ല. മെയിൻ ഗ്ലാസ് മാറുക, ബോണ്ട് മാറുക, ഡോറ് മാറുക, അങ്ങനത്തെ യാതൊരുവിധ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫാൻസി ടൈപ്പ് വീൽ തന്നെയാണ്. കമ്പനി ആ കമ്പനി ആ അഡീഷണൽ വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അലോയ് വീല് കാര്യങ്ങൾ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
വണ്ടി ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
അതെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്.
ഓക്കെ
ഏർ പുതിയ നാല് ടയറാണ്. ഇൻഷുർ ആർ സി ഇപ്പൊ നമ്മളെ പേരിലോട്ട് മാറാൻ കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു ബുദ്ധിമുട്ടോ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ക്ലിയർ ഉള്ള വാഹനം.
ഓക്കെ ഇതിന് നിലവിൽ എത്രയാണ് പ്രൈസ് ഉദ്ദേശിക്കണേ?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് നമുക്ക് വാഹനം കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരം
മൂന്ന് ലക്ഷത്തി എ ടി വാഹനം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റായിരം രൂപക്ക് കൊടുക്കാം.
അത് മാക്സിമം ഒരു മൂന്ന് ലക്ഷത്തിന്റെ അകത്ത് നമുക്ക് ലോണും ചെയ്യാം. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ലോണും ചെയ്ത് കൊടുക്കുക. വൺ ലാക്ക് ഏകദേശം ആ ലെവലുണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു നാല് ലക്ഷത്തിന്റെ അടിയിലുള്ള ബഡ്ജറ്റ് വരുന്ന മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഏഹ് ഈ വാഹനം നമുക്ക് ഒരു എ എം ടിന്റെ അത്ര മൈലേജ് ഈ വാഹനത്തിന് കിട്ടില്ല, പൊതുവെ കുറവാകും.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊതുവെ കുറവാകും അല്ലേ?
കാരണം എ എം ടി ആകുമ്പോൾ ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. അതിൽ കമ്പനി പറയുന്ന പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്നൊക്കെ മൈലേജ് പറയുന്നത് ഒരു പതിനെട്ട് വരെ കിട്ടും.
ഓക്കെ, ഏകദേശം എന്നാലും എത്ര കിട്ടും?
ഈ വാഹനത്തിന് ഒരു പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. എ എം ടി ആണെങ്കിൽ നമുക്കൊരു പതിനേഴ് വരെ, പതിനേഴ് പതിനെട്ട് വരെ പ്രതീക്ഷിക്കാം.
പതിനഞ്ച് പ്രതീക്ഷ, പതിനെട്ട് പ്രതീക്ഷിക്കുക.
ആ അത് നമുക്ക് കഴിയുള്ളൂ. വണ്ടിയിൽ പെർഫോമൻസ് വ്യത്യാസം വരും. ഗിയർ ഷിഫ്റ്റിംഗ് ലാഗിങ് ഒന്നും നമ്മൾ അറിയില്ല. എ എം ടി ആകുമ്പോൾ അത് ഷിഫ്റ്റിംഗ് നമുക്ക് പ്രത്യേകം സെപ്പറേറ്റ് സെപ്പറേറ്റ് അറിയാൻ പറ്റും.
ആ ഷിഫ്റ്റിംഗ് ഓരോന്ന് നമ്മൾ പ്രത്യേക സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്
അത് നമ്മൾ ആ വണ്ടി കാണിക്കുമ്പോൾ അതിന്റെ കാര്യങ്ങൾ
ആ ലാഗ്, അതായത് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ലാഗ് ശരിക്കും അനുഭവപ്പെടും.
ശരിക്കും അനുഭവപ്പെടും. ഇതിൽ വി എക്സ് ഐ ആകുമ്പോൾ നമുക്കിതിൽ എയർ ബാഗ് അല്ല എ ബി എസ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. A B S ആ A B S ആ എ ബി എസ് വരുന്നുണ്ട്.
V X ഐയിൽ A B S additional ആയിട്ട് വരുന്നുണ്ട്
പിന്നെ four door power window, central lock, company stereo, അതുപോലെ തന്നെ നല്ല അടിപൊളി seat cover, remote, defogger, fog lamp കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്. പിന്നെ എക്സ്ട്രാ fittings ആയിട്ട് alloy wheel കാര്യങ്ങൾ ഉണ്ട്.
ആ അലോയ് വീല് നാല് പുത്തൻ ടയർ, അപ്പോളോയുടെ ഫോർ ജി ലൈഫ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കമ്പനി അമ്പതിനായിരം കിലോമീറ്റർ പറയുന്ന ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടാനുള്ള ടയർ കൺഫേം ആയിട്ടുണ്ട്.
എന്തായാലും കറക്റ്റ് ആയിട്ട് കിട്ടും.
രണ്ട് കൊല്ലത്തെ വാറണ്ടി ഉണ്ടാവും.
അലൈൻമെന്റ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് കിട്ടും.
ആ രണ്ട് കൊല്ലത്തെ വാറണ്ടി ഉണ്ട്. ഇനി കല്ലടിച്ച് പൊട്ടേ അല്ലെങ്കിൽ എഡ്ജ് ലീക്ക് കാര്യങ്ങൾ വരിക എന്ത് സംഭവിച്ചാലും മാനുഫാക്ചർ ഡിഫക്റ്റ് സംഭവിച്ചാലും നമുക്ക് അപ്പോളോയുടെ ഏത് കമ്പനി പോയാലും നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
മാനുഫാക്ചർ ഡിഫക്റ്റ് കാര്യങ്ങൾ വേറെ വരുവാണെന്നുണ്ടെങ്കിൽ അതിനും കിട്ടും, റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അടുത്തതായിട്ട് വീണ്ടും ഓട്ടോമാറ്റിക് വാഹനമാണ്, സെലേറിയോ
വീണ്ടും ഓട്ടോമാറ്റിക്. നമ്മളടുത്ത് ഇന്ന് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് സെലേറിയോ ഓട്ടോമാറ്റിക് ഏറ്റവും കൂടുതൽ ക്ലിക്കായ വാഹനമാണ്.
വാഹനമാണ്.
ഓട്ടോമാറ്റിക്കലി സെലേറിയോ എന്ന് പറഞ്ഞാൽ വാഗനറിന്റെ എഞ്ചിനാണ് വരിക.
വാഗനർ എഞ്ചിന്, അതായത് ഒരു ആയിരം സി സിന്റെ ഉള്ളിലോട്ടുള്ള
എന്നാ ആ ആയിരം സി സിന്റെ അകത്താണ് വരുന്നത്. ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്.
ഓട്ടോമാറ്റിക് മാനുവൽ പറഞ്ഞ ആ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
നേരത്തെ നമ്മൾ പറഞ്ഞു ആ ഒരു ട്രാൻസ്മിഷൻ ആണിത്. ആദ്യമായിട്ട് നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ബെസ്റ്റ് ചോയ്സ് ആണ്.
അവർക്ക് ചൂസ് ചെയ്യാം.
ചെറിയ മെയിൻ്റെനൻസ് കോസ്റ്റ്, എന്നാലോ മാനുവലിന്റെ അത്ര തന്നെ മൈലേജും ലഭിക്കുന്ന, വേറെ നമ്മൾ ആക്സിലേഷൻ കൂടുതൽ കൊടുത്താൽ ഫ്യൂൽ എഫിഷ്യൻസി മറ്റേ മൈലേജ് കുറയുന്ന ഒരു കംപ്ലൈന്റ് ഈ വാഹനത്തിന് വരില്ല.
ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട് അത്യാവശ്യം.
ആ ഉണ്ടാവും. നമുക്ക് എ എം ടി ആണെങ്കിലും മറ്റേതാണെങ്കിലും നമ്മൾ ആക്സിലേഷൻ പവർ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ മൈലേജ് വളരെ ഷോർട്ട് ആവും.
ഷോർട്ട് ആവും.
ഇതാവുമ്പോൾ അങ്ങനെ ഒരു വരില്ല, അതിന്റെ കറക്റ്റ് അങ്ങനെ മാറി പോവുള്ളൂ.
ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വി എക്സ് I optional, V X I plus, V X I plus ആണിത്.
മോഡലോ? V S I plus plus
ആ പ്ലസ് ആകുമ്പോൾ ഡുവൽ എയർ ബാഗ് ഇതിൽ, ആ എ ബി എസ് ബ്രേക്കും ഡുവൽ എയർ ബാഗും കമ്പനി ഇതിൽ ഇൻബിൽഡ് ആയിട്ട്.
A B S additional വരും, ബാഗും ഇൻബിൽഡ് ആയിട്ട് വരും.
ആ പിന്നെ അവർ കസ്റ്റമർ എക്സ്ട്രാ റിവേഴ്സ് സെൻസറും ക്യാമറയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ക്യാമറ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്, സെൻസർ ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
സെൻസറിലോണല്ലേ. ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് വാഹനമാണ്.
പതിനാറ്.
ആ Second ownership, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് എത്രയാണ്? Second ownership.
ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ നാല് പുതിയ ടയറാണ്. ഇത് എം ആർ എഫിന്റെ പുതിയ ടയറാണെങ്കിൽ അത് നേരത്തെ കാണിച്ച് അപ്പോളോയുടെ പുതിയ ടയറാണ്, പുത്തൻ ടയറാണ്, നാല് പുതിയ ടയറാണ്.
നാല് പുതിയ അപ്പോളോ പുതിയ ടയറാണ്. നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്?
നാൽപ്പത്തി നാലായിരം, വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ സംഭവ ഓടിച്ചിട്ടുണ്ട്, ഓടിയിട്ടുണ്ട് വണ്ടി.
വെറും നാല്പത്തി നാലായിരം
ആ ഫുൾ കമ്പനി സർവീസാ.
ഓടിയിട്ടുണ്ട്. ആ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്,
സർവീസ് എല്ലാം ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിട്ടുള്ളത്.
ഷോറൂമിൽ ചെയ്തതാണ്.
നിലവിലെ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ഓക്കെ, തേർഡ് പാർട്ടി പുതിയ ഇൻഷുറൻസ് ആണ്.
ഏഹ് ആ പുതിയ ഇൻഷുറൻസ് ഒരു ആ പുതിയതല്ല, ഒരു ഒരു നാലഞ്ച് മാസം ഇൻഷുറൻസിന് സമയമുണ്ട്.
സമയമുണ്ട്.
തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ഫസ്റ്റ് ക്ലാസ് അല്ല.
തേർഡ് പാർട്ടിയാണ്. ഓക്കെ ഓക്കെ
ഇനി വേണമെങ്കിൽ അവർക്ക് കസ്റ്റമർക്ക് ലോൺ എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് അടക്കേണ്ടി വരും.
ആ ഫസ്റ്റ് ക്ലാസ്സിലോട്ട് മാറ്റേണ്ടി വരും.
കാരണം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള വാഹനത്തിന് നമുക്ക് ഒരിക്കലും ഫസ്റ്റ് ക്ലാസ് എടുക്കാം നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. അവർക്ക് അവരുടെ റിസ്കിൽ പണം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും ചെയ്യും.
ചെയ്ത് കൊടുക്കുക, അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ആ ചെയ്തു കൊടുക്കാൻ പറ്റും. അത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഇതിൽ മൂന്നര ലക്ഷം രൂപ I D വിട്ട് നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും.
ഓക്കെ, ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ മൂന്നര ലക്ഷം നാല് ലക്ഷം ഒക്കെ I D വിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, നിലവിൽ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും
നിലവിലെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും നിലവിൽ ഈ വാഹനത്തിലില്ല.
നിലവിൽ വാഹനത്തിനില്ല.
പക്ഷേ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഫ്ലഡ് സംഭവിച്ചിട്ടുള്ള വാഹനമാണ്.
ഓക്കെ, ഫ്ലഡ് അഫക്റ്റഡ് ആണ്. അപ്പൊ ഏത് കാറ്റഗറി വരുന്നത്?
ആ ഫ്ലഡ് എഫക്റ്റഡ് ആണ്.
ഇതിന് ഏതൊക്കെ കാറ്റഗറി ഉണ്ട് അതുകൂടി ഒന്ന് പറയാം.
അപ്പൊ നമ്മള്
പല ആൾക്കാർക്കും കാറ്റഗറി പറയുമ്പോൾ വ്യക്തമായിട്ട് അതിനെ കുറിച്ചൊരു ധാരണ ഇല്ല.
ആ അതെ അതെ
ആ ധാരണ ഒന്ന് ക്ലിയർ ആക്കി തരാം.
ഫ്ലഡ് സംഭവിക്കുന്ന മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഷോറൂം ലെവലിൽ നമ്മൾ അത് തിരിച്ചിട്ടുള്ളത്.
അവര് പറയാറ്
അതായത് A level category, B level category, C level category.
B level category, C level,
എന്താണ് ഒരുപാട് ആളുകൾ എ ലെവൽ കാറ്റഗറി എന്ന് ചോദിച്ചു വിളിക്കുന്നുണ്ട്. എ ലെവൽ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാഷ് ഫ്ലോറിൽ ഫ്ലോറിങ്ങിന്റെ അടിഭാഗം വെള്ളത്തിലാവുന്ന സമയമാണ് എ കാറ്റഗറി.
floor floor വരെ അല്ലേ എ കാറ്റഗറി. ഓക്കെ, സീറ്റിന്റെ താഴെ
സീറ്റിന്റെ താഴെ ആയിട്ട് വരുന്ന കാറ്റഗറി ആവുമ്പോഴാണ് എ കാറ്റഗറി. സീറ്റിന്റെ മുകൾ ഭാഗത്തിലോട്ട് വരുമ്പോൾ ബി കാറ്റഗറി എന്ന് പറയും.
ബി കാറ്റഗറിയിൽ വരും.
അതിന്റെ മുകളിൽ ഡാഷിന്റെ മുകളിലാവുമ്പോൾ സി കാറ്റഗറി.
ബോർഡിന്റെ സി കാറ്റഗറി.
അതാണ് മെയിൻ ഫ്ലഡ്.
ഈ മൂന്ന് കാറ്റഗറിയാണ് കാര്യം മെയിനായിട്ട് പറയാറ്.
ആ അതായത് ഫ്ലോറിന്റെ താഴെ, സീറ്റിന്റെ ലെവലില്, ഡാഷിന്റെ മുകളിൽ, ഈ മൂന്ന് കാറ്റഗറിയാണ് എയും സിയും എയും ബിയും സിയും.
ഡാഷിന്റെ മേലോട്ട് ബി.
അതാ ഇത് ബി കാറ്റഗറിയാണ്.
ഇതിലിപ്പോ നിലവിൽ ഇത് ഏതാണ്? ഏത് category?
C സീറ്റിന്റെ ലെവലിൽ ഫ്ലഡ് സംഭവിച്ചിട്ടുണ്ട്.
B cat seat level. ഓക്കെ, എത്ര കിലോമീറ്ററിലാണ്?
കമ്പനിന്നാണ് കമ്പനിന്നാണ് സർവീസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, കമ്പനി ഷോറൂമിൽ സർവീസ്
കമ്പനിന്ന് ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്ത് ഇറക്കിയ വാഹനമാണ്.
വാഹനമാണ്.
ആ
നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ച ടൈമിലാണ് ഫ്ലഡ് ആയത്?
രണ്ടായിരത്തി പതിനെട്ടില് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ആ നാലായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്.
പത്തൊമ്പതിനാ. ഇപ്പൊ നാൽപ്പത്തി നാല് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഫ്ലഡ് സംഭവിച്ചതിന് ശേഷം സർവീസ് ചെയ്തിട്ട് അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ യാതൊരുവിധ ആ യാതൊരുവിധ ഇതും കാര്യങ്ങളൊന്നുമില്ല.
ഫ്ലഡ് സംഭവിച്ച വാഹനങ്ങൾ നമ്മൾ വിൽക്കുന്ന സമയത്ത് ഒരു മാസം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാര്യങ്ങളൊന്നുമില്ല. അഡീഷണൽ ആയിട്ട് നമ്മൾ വാറണ്ടി വേറെ വണ്ടിയൊക്കെ കൊടുക്കാത്ത വാറണ്ടി ഇതിന് കൊടുക്കും അഡീഷണൽ ആയിട്ട്.
ആ ഒരു മാസം വാറണ്ടി കൊടുക്കും. ആ അതായത് നമുക്ക് മേജർ കംപ്ലൈന്റുകൾ, gear shifting gear shifting ആ ഗിയർ ബോക്സ്, അതായത് ഗിയർ ഷിഫ്റ്റിംഗ് കംപ്ലൈന്റ്, അതുപോലെ തന്നെ എൻജിൻ കംപ്ലൈന്റ്,
മേജർ കംപ്ലൈന്റ് പറയുമ്പോൾ അത് വ്യക്തമായിട്ട് പറയാം. Gear gear box എഞ്ചിൻ കംപ്ലൈന്റ് പറയുമ്പോൾ ഡീകംപ്രഷൻ കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, എഞ്ചിൻ വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ആ അങ്ങനത്തെ കംപ്ലൈന്റ്, ആ അതൊക്കെ നമ്മൾ വഹിച്ചു കൊടുക്കും. ഒരു മാസത്തിന്റെ അകത്ത് എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ തീർത്തു കൊടുക്കും.
എന്ത് കംപ്ലൈന്റ് ആണെങ്കിലും നമ്മൾ തീർത്തു കൊടുക്കും.
ആ മേജർ ആയിട്ടുള്ള കംപ്ലൈന്റുകളാണ് ഇതൊക്കെ. വണ്ടി യൂസ് ചെയ്യാൻ പറ്റും, തിരിച്ചെടുക്കുകയും ചെയ്യാം.
ഇനിയിപ്പോൾ തീർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊടുക്കും ചെയ്യാം.
അല്ല, അങ്ങനത്തെ കംപ്ലൈന്റ് ഇല്ലാന്ന്, അങ്ങനത്തെ കംപ്ലൈന്റ് അത് അത്രത്തോളം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലഡ് സംഭവിച്ച വണ്ടികൾ എടുക്കാറുള്ളൂ.
അത്രക്ക് ധൈര്യത്തിൽ കൊടുക്കാം.
ഏ ഈ വാഹനം നല്ല ക്വാളിറ്റി ഉണ്ട്.
പിന്നെ പൊതുവെ ഡീസൽ അല്ല പെട്രോൾ ആണ്.
പിന്നെ പെട്രോളാണ്, വേറെ ഒരു ബുദ്ധിമുട്ടും ഈ വാഹനത്തിന് വരാനില്ല.
അപ്പോൾ വലിയൊരു
കാരണം നമുക്ക് നല്ല രീതിയിലുള്ള യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. അത് ഓട്ടോമാറ്റിക്കലി നല്ല ക്ലിക്കായ വാഹനം കൂടിയാണ്. ഒരുപാട് എൻക്വയറി വരുന്ന വാഹനം ലേഡീസൊക്കെ, കാരണം ഇത് വാഹനത്തിന് മുന്നും ബാക്കും കുറവാണ്.
അത് ശരിയാണ്. സെലേറിയോ ഇത് വാഗനറിനെക്കാട്ടിലും ഒന്നുകൂടി കൂടുതലായി ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളും ഒന്നുകൂടി സുഖമെന്ന് പറയണ്ടേ പല കസ്റ്റമറും പറയണ കേൾക്കാം.
അത് ആ ഒന്ന് ആ സുഖമായിട്ട് ഒരുപാട്, കാരണം വാഗനർ ഉപയോഗിക്കുന്നതിനേക്കാളും സുഖമാണ് Celerio automatic V X I use ചെയ്യുന്നത്.
സുഖമാണ് ഈ Celerio automatic use ചെയ്യാൻ.
ആ വാഹനമാണ്. ഇൻഷുറൻസ് നാലാം മാസം അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ഉണ്ട്.
വേറെ അപാകതകളായിട്ട് വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഇതിന് ലോൺ എത്ര വരെ ചെയ്യാൻ കഴിയും?
ഫുള്ള് ലോണും ചെയ്തു കൊടുക്കാം.
full loan ചെയ്യാൻ കഴിയും. അപ്പൊ ടോട്ടൽ പ്രൈസ് എത്ര എക്സ്പെക്ട് ചെയ്യണേ?
ഫുള്ള് ലോൺ ചെയ്തു. ഈ ഫുൾ ലോൺ ചെയ്യാൻ കാരണം ഇത് വാഹനം ടോട്ടൽ ലോസ് ചെയ്യാത്തത് കൊണ്ടാ പറ്റുള്ളൂ.
ആ ടോട്ടൽ ലോസ് ചെയ്ത വാഹനമാണെന്നുണ്ടെങ്കിൽ full loan.
ടോട്ടൽ ലോസ് ചെയ്ത വാഹനങ്ങൾ full loan കിട്ടില്ല. ഒരുപാട് ആളുകൾ നമ്മൾ കമന്റ് ബോക്സിലൊക്കെ കാണാറുണ്ട്, ഇല്ലാത്തതുകൊണ്ടാണ്.
അത് അവർക്ക് അതിനെ കുറിച്ച് ധാരണ ഇല്ലാത്തതുകൊണ്ടോ?
കാരണം വണ്ടിയുടെ വാല്യുവേഷൻ ചെക്ക് ചെയ്തിട്ടാണ് ഒരു ബാങ്ക് ലോൺ കൊടുക്കുന്നത്.
പിന്നെ ഇൻഷുറൻസിൽ ടോട്ടൽ ലോസ് ചെയ്താണെന്നുണ്ടെങ്കിലും
ആ ഇൻഷുറൻസിൽ ടോട്ടൽ ലോസ് ചെയ്യുകയാണെങ്കിലും കമ്പനിയിലെ ടോട്ടൽ ലോസ് ചെയ്യുകയാണെങ്കിലും അവർ ഹിസ്റ്ററി എടുത്തിട്ട് ഈ വണ്ടിയുടെ വാല്യുവേഷൻ നോക്കുള്ളൂ.
വാല്യുവേഷൻ നോക്കുള്ളൂ.
അവ മുമ്പ് മറ്റേ കമന്റ് ഇട്ട ആളുകൾക്ക് നമ്മൾ പറയുന്നത് ഒരിക്കലും ടോട്ടൽ ലോസ് ചെയ്ത വാഹനങ്ങൾക്ക് full loan കിട്ടൂല. ആ ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. കാരണം ഹിസ്റ്ററിയിൽ ടോട്ടൽ ലോസോ അല്ലെങ്കിൽ ഷോറൂമിൽ ഈ ടോട്ടൽ ലോസോ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ ടോട്ടൽ ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടും.
ടോട്ടൽ ലോസ് ചെയ്താണ് കിട്ടും.
ആ ഇത് രണ്ട ഇത് നിങ്ങൾ നമ്പർ മറച്ചിട്ടില്ല, മലപ്പുറത്തുള്ള വണ്ടിയാണ്, മലപ്പുറത്തുള്ള വണ്ടിയാണ്.
ഓക്കെ, ധൈര്യമായിട്ട് ആർക്കും ഹിസ്റ്ററി ധൈര്യമായിട്ട് ചെക്ക് ചെയ്യാം.
ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. കിലോമീറ്റർ ഒക്കെ ജെനുവിൻ കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. ഈ വാഹനം ഫ്ലഡ് ഇല്ലെങ്കിൽ നമ്മൾ ഈ മാർക്കറ്റിൽ വിൽക്കുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
നാല് ലക്ഷത്തി ഇരുപതിനായിരം. ഇത് എത്ര രൂപ? നാല് മൂന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം ഫുൾ ലോണില്.
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും. അതും ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു എൺപത് രൂപ എഴുപത്തഞ്ച് രൂപ എൺപത് രൂപന്റെ ഡിഫറൻസ് മാർക്കറ്റിൽ വരും.
മാർക്കറ്റ് മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഡിഫറൻസ് വരുന്നുണ്ട്.
അതായത്
പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മളതായിട്ടുള്ള വാറന്റിയും കൊടുക്കാം ധൈര്യമായിട്ട്.
വാറണ്ടി കൊടുക്കുക. കംപ്ലൈന്റ് ഇല്ലാന്ന് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുള്ളൂ. ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾക്ക് ഷോറൂം, നമ്മളെ ഷോറൂമിന്റെ മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഷോറൂം ഉണ്ട്. അവിടെ പോയിട്ട് എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി, കൺഫേം ചെയ്തിട്ട് എടുത്താൽ മതി.
ഷോറൂം ഉണ്ട്, ഇവിടെ ഉണ്ട്, അവൈലബിൾ ആയിട്ട് ധൈര്യമായിട്ട് ചെക്ക് ചെയ്ത് ഓക്കെ.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ് റേറ്റ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടോ വാഹനങ്ങൾക്കില്ല. ഷോക്ക് അബ്സോർബർ ആണെങ്കിലും ഈ വാഹനം മറ്റേ ഡാഷ്ബോർഡിന്റെ മുകളിലോട്ട് കയറിയാലേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. സി കാറ്റഗറി ആയാലേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ.
ഇത് ബി കാറ്റഗറി ആണ്,
ആ ബി കാറ്റഗറി അതിന് ഒരു ബുദ്ധിമുട്ടും വാഹനത്തിനില്ല.
നിലവിലില്ല.
അതെ.
ഓക്കെ, അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് model Honda Jazz V option
ആ ഇത് C V T C V T ആ അതെ, സി വി ടി ഗിയർ ബോക്സിലുള്ള ഒരുപാട് ആളുകൾ എൻക്വയറി വരുന്നുണ്ട്.
C V T, അതായത് continuously variable ട്രാൻസ്മിഷൻ വരുന്ന വാഹനം.
കാരണം ഇപ്പൊ സി വി ടി ഗിയർ ബോക്സിനാണ് കൂടുതൽ എൻക്വയറി കൂടുതൽ.
കൂടുതൽ
കാരണം മാനുവലിനേക്കാളും നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം C V C V T ആണ്.
ആ ഒരു transmission ആണ് C V T.
അതിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാണ്ട് ഓടിക്കുന്ന ആളുടെ ഡ്രൈവിംഗ് അനുസരിച്ചിരിക്കും ഈ ഒരു മൈലേജിന്റെ കാര്യം.
ഗിയർ ബോക്സിന്റെ
ആ അതായത് നമുക്ക് മാക്സിമം ഒരു ലെവലിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
സഡൻ ആയിട്ട് ആക്സിലേഷൻ ചെയ്യാതെ,
സഡൻ ആയിട്ട് ആക്സിലേഷൻ ഒരിക്കലും ചെയ്യരുത്. ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുന്ന ആളുകളും ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ഒരു ഉപദേശമായിട്ട് കണക്കൂട്ടിയാൽ മതി,
സഡൻ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓവർടേക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ അത് റെക്കമെൻഡ് ചെയ്യണുള്ളൂ.
റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചെറിയൊരു രീതിയിൽ എക്കോ മൂഡിലിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് മാക്സിമം ഈ വാഹനത്തിന് മാനുവലിനേക്കാളും മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് ജാസിൽ സി വി ടി ഓട്ടോമാറ്റിക്.
മാക്സിമം മൈലേജ് മൈലേജ് ലഭിക്കും.
അതായത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, മാനുവൽ പെട്രോൾ മാനുവലിനേക്കാളും ഡീസൽ അല്ല പെട്രോൾ ഓട്ടോമാറ്റിക്കിനാണ് മൈലേജ് കൂടുതൽ.
ഇതിങ്ങനെയാണ്. A M T C V T തമ്മിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്?
A M T C V T നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അതായത് നമുക്ക് ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഗിയർ ലാഗിങ് ഉണ്ടാവില്ല,
ഇതൊരു ബെൽറ്റ് രൂപത്തിലാണ് ഇതിന്റെ ഡ്രൈവ് വരുന്നത്.
ഡ്രൈവ് ആയിട്ട് വരുന്നത്,
അതിന്റെ അകത്ത് രണ്ട് ബെൽറ്റ് ആയിട്ടാണ് ഇതിന്റെ ഷിഫ്റ്റിങ് വരുന്നത്.
ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും നടക്കുന്നത്,
ആ മറ്റേത് നമുക്ക് അതിന്റെ ഗിയർ ബോക്സിന്റെ മുകളിൽ ആ ഒരു വേറെ ഒരു മൊഡ്യൂളായിട്ടാണ് ആ നമ്മൾ ഗിയർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
ഷാഫ്റ്റ് കാര്യങ്ങൾ മൊഡ്യൂളായിട്ടാണല്ലേ.
ഇത് അതിന്റെ അകത്ത് തന്നെ ഒരു ബെൽറ്റ് ടൈപ്പിലാണ്.
അതായത് മാക്സിമം പവർ, മൈലേജ് എല്ലാം കിട്ടും.
ഇത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സ്കൂട്ടിയുടെ അതേ യൂസ്, അതേ ഗിയർ ബോക്സ്.
ആ ഗിയർ ബോക്സ് ആ ലെവൽ
അതാണ് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്നത്. മറ്റേ നമ്മൾ ഈ ഇതിന്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സാധാരണക്കാർക്ക് അറിയില്ല. ഇത് സാധാരണ ഒരു സ്കൂട്ടിയിൽ എങ്ങനെയാണോ എന്നുള്ളത് ആ ഒരു ഷിഫ്റ്റിങ് വരുന്ന ഒന്നും ഉണ്ടാവില്ല.
സ്കൂട്ടി മോഡൽ ആ ആ ഷിഫ്റ്റിങ്, അതായത് അത്രത്തോളം ലാഗിങ്ങും കാര്യങ്ങളും ഒന്നും അനുഭവപ്പെടില്ല. ഇതിൽ ഗിയറിൽ ഏതൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്?
അത് നമുക്ക് ഗിയറിൽ ഡ്രൈവ് മോഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പാർക്കിംഗ് വരുന്നുണ്ട്, പാർക്ക് വരുന്നുണ്ട്, ന്യൂട്രൽ വരുന്നുണ്ട്, പിന്നെ റിവേഴ്സ് വരുന്നുണ്ട്, എല്ല് വരുന്നുണ്ട്, സ്പോർട്സ് വരുന്നുണ്ട്.
ഡ്രൈവ് മോഡ് വരുന്നുണ്ട്, പാർക്കിംഗ് വരുന്നുണ്ട്. പല ആൾക്കാർക്ക് എല്ലും ഡിയും തമ്മിൽ ഡിഫറൻസ് അറിയില്ല. ഡ്രൈവ് മോഡിൽ കയറാത്ത കയറ്റങ്ങൾ കാര്യങ്ങൾ ടോർക്ക് വേണ്ടി വരുന്നിടത്താണ് എല്ല് ഉപയോഗിക്കുക.
അതെ, നല്ല കുത്തനെയുള്ള കയറ്റങ്ങളും ആ ഇറക്കങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആ ടോർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ.
അതേപോലെ കുത്തനിലെ കയറ്റം, അതേപോലെ കുത്തനെയുള്ള ഇറക്കം, അത്യാവശ്യം ടോർക്ക് വേണ്ട സ്ഥലത്ത് മാത്രമാണ് നമ്മൾ എല്ല് ഉപയോഗിക്കുക.
സ്പോർട്സ് മോഡ് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, റേസിങ്ങിനും നല്ല പവർ കൂടിയ നമുക്ക് നമ്മുടെ വണ്ടിക്കും ഒരു വണ്ടിയുടെ സൗണ്ട് തന്നെ ഒരു വ്യത്യാസം വരും.
ഡ്രൈവ് മോഡിൽ തന്നെ അത്യാവശ്യം പവർ കൂടാൻ പോണേ വേണ്ടി ആ എക്കണോമി ഇതുകൊണ്ട് പോയിട്ട് അത്യാവശ്യം പവർ തന്നെ വണ്ടി മാക്സിമം
ആ മൈലേജിന്റെ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കേ ചെയ്യരുത്. സ്പോർട്സ് മോഡ്സിൽ മോഡിലിട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരിക്കലും മൈലേജ് കിട്ടില്ല, മൈലേജ് വളരെ കുറവായിരിക്കും.
മൈലേജ് കിട്ടില്ല, വളരെ കുറവായിരിക്കും.
നമ്മളെ എക്കണോമി ഭയങ്കര റേസിങ്ങോട് കൂടി ഒരു പ്രത്യേക സൗണ്ട്, അത് ഇപ്പോ റേസിംഗ് കാറുകളുള്ള ഒരു ചെറിയൊരു സൗണ്ട് വ്യത്യാസമൊക്കെ ഇതിൽ വരും.
എക്കണോമി കഴിഞ്ഞിട്ട് അഗ്രസീവ് ആവും വണ്ടി വരും.
ആ ഒരു ജെർക്കിങ്, ആ പൊതുവെ ഒരു മൊറ ഒരു മുരളച്ചയോട് കൂടിയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഈ സ്പോർട്സ് മോഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, എന്നാലും ഒരു സ്പോർട്സ് രസം കിട്ടുള്ളൂ.
പെട്രോൾ വണ്ടി ആകുമ്പോൾ പൊതുവെ ഉണ്ടാവുമല്ലോ. ഓക്കെ,
ആ ത്രില്ലും കാര്യങ്ങളും നല്ല പവർ കൂടിയ ആ ഒരു മോഡാണ് സ്പോർട്സ് മോഡ്.
അതിന്റെ ആ ത്രില്ലും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ സ്പോർട്സിലോട്ട് ഓടിക്കുകയും ചെയ്യാം. നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട് വാഹനം?
നാൽപ്പതിനായിരം കിലോമീറ്റർ, പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ വരുന്നത്.
നാൽപ്പതിനായിരം കിലോമീറ്റർ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
ഈ വാഹനം നമ്മൾ എ കാറ്റഗറി ഫ്ലഡ് സംഭവിച്ച വാഹനമാണ്.
അതായത് ഫ്ലോർ ലെവല്
ഫ്ലോർ ലെവലിൽ, അതായത് സീറ്റിന്റെ പോലും അടിഭാഗത്ത് യാതൊരു വിഷയവുമില്ല.
അടിഭാഗത്തായിട്ട്. എത്രയില്ല ഫ്ലഡ് ആയത്? എത്ര കിലോമീറ്റർ ആയപ്പോൾ?
രണ്ടാ ആറായിരം കിലോമീറ്റർ ആയപ്പോ ആറായിരം കിലോമീറ്റർ ആയപ്പോ ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്.
ആറായിരം കിലോമീറ്റർ. അപ്പൊ നിലവിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ സംഭവിച്ചു സഞ്ചരിച്ചിട്ടുണ്ട്.
എന്നാലും നമുക്ക് മാർക്കറ്റിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപന്റെ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ നിലവിൽ ഈ വാഹനത്തിന് എത്ര ചോദിക്കുന്നത്?
നിലവിൽ നമ്മൾ അഞ്ചേ തൊണ്ണൂറിന് വാഹനം കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ് വാഹനം കൊടുക്കാം.
പതിനെട്ട് രജിസ്റ്റർ വരുന്ന വി ഓപ്ഷനിൽ, ഓട്ടോമാറ്റിക് വി ഓപ്ഷനിൽ പുതിയ ഇൻഷുറൻസ് ഉള്ള ആ പുതിയ ഓപ്ഷനുള്ള വാഹനമാണ്, പുതിയ പുതിയ ഇൻഷുറൻസ് ഉള്ള വാഹനമാണ്.
പെഡൽ ഷിഫ്റ്റിംഗ് കാര്യങ്ങളും വരുന്നുണ്ട് ഇതിന്. പുതിയ ഇൻഷുറൻസിലെ വാഹനം.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ടോട്ടൽ ലോസ് ചെയ്തിട്ടില്ല. ഇൻഷുറൻസിൽ അങ്ങനെ മേജർ ആയിട്ടുള്ള ക്ലെയിമുകൾ വന്നിട്ടില്ല.
ക്ലെയിം വന്നിട്ടില്ല,
ഒന്നും ഒരു റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല.
വേറെ കാര്യമായിട്ട് ഒന്നും വന്നിട്ടില്ല.
ഒരു ഒരു മാസം നമ്മൾ ഇതിന് വാറണ്ടിയും കൊടുക്കും, വാറണ്ടി കൊടുക്കും.
അഡീഷണൽ ആയിട്ട് നമ്മുടേതായിട്ടുള്ള വാറണ്ടി കാര്യങ്ങൾ, ഗിയർ ബോക്സ്, എഞ്ചിന്, മെയിൻ ആയിട്ടൊരു വാഹനത്തിന് വേണ്ട എഞ്ചിനും ഗിയർ ബോക്സിനാണ്.
ഗിയർ ബോക്സ്, എഞ്ചിന് കാര്യങ്ങളൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കും. ഈ രണ്ട് കാര്യമാണ്. അതായത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും കംപ്ലൈന്റ് നമ്മൾ തിരിച്ചെടുക്കുകയും ചെയ്യും വണ്ടി.
തിരിച്ചു കൊടുക്കും.
ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതൊക്കെ നമ്മൾ അത്രത്തോളം കൺഫേം ആക്കി ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുള്ളൂ.
ചെക്ക് ചെയ്തിട്ട് ആ ധൈര്യത്തിലാണ് പറയണത്.
അവർ
ഓക്കെ, പിന്നെ ഇതിന് എത്ര രൂപ വരെ ലോണ്? full loan കിട്ടുമോ?
full loan കിട്ടും. ഇത് total loss ചെയ്യാത്തതുകൊണ്ടാണ് full loan കിട്ടുന്നത്.
full loan full loan കിട്ടുന്നത്.
ടോട്ടൽ ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വാഹനത്തിന് full loan കിട്ടില്ല.
full loan കിട്ടില്ല.
അതെ, അതിപ്പോ ഈ ഒരുപാട് ആളുകളെ ഇപ്പൊ ഇൻഷുറൻസ് മാറിക്കഴിഞ്ഞാൽ ടോട്ടൽ ലോസ് അറിയുമെന്ന് ചോദിക്കുന്ന ആളുണ്ട്.
ഓക്കെ, ആ
ഓരോ കമ്പനിയിലും ഇൻഷുറൻസിൽ നമുക്ക് കോഡുകളുണ്ട്. ആ കമ്പനി ഇൻഷുറൻസ് ഏതൊക്കെ ഇൻഷുറൻസ് ആണ് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും,
ഏത് കമ്പനിയിൽ ചെയ്ത് കാണുന്നില്ലേ നമുക്ക് ചെക്ക് ചെയ്താൽ കിട്ടും.
ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ ന്യൂ ഇന്ത്യ, നാഷണൽ, ഓറിയന്റൽ, എല്ലാ യുണൈറ്റഡ്, എല്ലാ ഇൻഷുറൻസ് കമ്പനികളും, മെയിൻ ഇൻഷുറൻസ് കമ്പനികളും, ഇനി അതല്ലാതെ ചെറിയ ഇൻഷുറൻസ് പ്രൈവറ്റ് കമ്പനി ശ്രീരാം, ചോളമണ്ഡലം, അതുപോലെ തന്നെ H D F C, Apco general insurance, എല്ലാ ഇൻഷുറൻസിലും നമുക്ക് അവര് അതിന്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
പ്രൈവറ്റ് കമ്പനികൾ കാര്യങ്ങൾ വേറെ സെപ്പറേറ്റ് വരുന്നതാണ്. ചെക്ക് ചെയ്താൽ കിട്ടും. വാ
എത്ര രൂപയുടെ ക്ലെയിം നടത്തിയിട്ടുണ്ട് എന്ന് ആണ് നടത്തിയത് വരെ നമുക്കതിൽ ചോദിച്ചാൽ കിട്ടുക.
അവരോട് ചോദിച്ച് ചെക്ക് ചെയ്ത് പറയാൻ കഴിയും.
അതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ വാഹനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക.
അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വോൾസ് വാഗന്റെ Vento, D X G gear box വരുന്ന വാഹനം.
Vento ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ട വാഹനമായിട്ട് യൂസ് ചെയ്യുന്ന gear box D S P gear box ആണ്.
D X G gear box ആണ് ഏറ്റവും കൂടുതൽ ഫാൻസ്, പ്രത്യേക ഒരു ഫാൻസ് ബേസ് ഉണ്ട് വേൾഡ് തന്നെ
ഫാൻസ് ഉള്ളത്, അതായത് വേൾഡിൽ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ഗിയർ ബോക്സ് ആണ് D S P gear box.
ആണ് D X G gear box.
അതുകൊണ്ടാണ് പോളോ ഓട്ടോമാറ്റിക് ഒന്നും നമുക്ക് പിടിച്ചാ കിട്ടാത്ത വിലക്കും പിടിച്ചാ കിട്ടാത്ത മാർക്കറ്റിലുമായിട്ട് നിൽക്കുന്നത്, ഇപ്പോഴും നിൽക്കുന്നത്. പോളോ പുതിയത് വരുന്നുണ്ട്. ഒരു ഡി എസ് ടിയിൽ ഗിയർ ബോക്സ് ആണ് ഇത് വരുന്നത്. T S I ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരിക.
ഇത് engine C ഏകദേശം എത്ര വരുന്നുണ്ട്? ആയിരത്തി ഇരുന്നൂറ് സി സി.
ആ ആ ടു പോയിന്റ് അല്ല one point two ആണ്.
D X G സെവൻ സ്പീഡ് വരില്ലേ?
ആ സെവൻ സ്പീഡ് ഏ ഗിയർ ഷിഫ്റ്റിംഗ് നമ്മൾ അറിയും.
ഷിഫ്റ്റിംഗ് ഉണ്ട്.
ഡുവൽ ക്ലച്ച് ഇതിൽ വരുന്നുണ്ട്, സെപ്പറേറ്റ് ഡുവൽ ക്ലച്ച്.
ഡുവൽ ക്ലച്ച് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതായത് ഒന്ന് രണ്ട് മൂന്ന് ഗിയർ ബോക്സ് ഗിയർ ഗിയറുകളിൽ ഒരു ഷിഫ്റ്റ്, ഒരു ക്ലച്ച്.
ഒരു ക്ലച്ച്
അത് കഴിഞ്ഞാൽ ഫോർ അഞ്ച് ആറ് ഏഴ് ഈ ഇതും വേറെ ഒരു ക്ലച്ചിലാണ്.
ഏയ് വേറെ വേറെ ക്ലച്ച് ആയിട്ട് വരുന്നത്.
ഡുവൽ ക്ലച്ചിൽ ഇത് വരുന്ന ട്രാൻസ്മിഷനാണ്.
അതാകുമ്പോൾ അത്യാവശ്യം ലൈഫും കാര്യങ്ങളും ഗിയർ ബോക്സിന് കിട്ടും.
അത്യാ ഒരു കംപ്ലൈന്റും കംപ്ലൈന്റ് വളരെ കുറവായിട്ട് പറ്റുന്ന ഒരു വാഹനമാണ്. നല്ല വന്നു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്, നല്ല എക്സ്പെൻസീവ് ആണ്.
നല്ല എക്സ്പെൻസീവ് ആണ്. പക്ഷെ താരതമ്യേന ഇത് കുറവാണ്, കംപ്ലൈന്റ് കുറവാണ്.
ഷോറൂമിൽ എല്ലാ ഷോറൂമിലും കിട്ടും. കംപ്ലൈന്റുകൾ വളരെ കുറവാണ്. അതായത് ഇതിൽ മൊത്തം നമ്മൾ മറ്റതൊക്കെ പറയുമ്പോൾ നമ്മളിതിൽ ബെൽറ്റും അതുപോലെ തന്നെ മൊഡ്യൂളുകളും കാര്യങ്ങളും വരുന്നെങ്കിൽ ഇത് സെപ്പറേറ്റ് ഓയിൽ പ്രഷറിലാണ് ഇത്
ഓയിൽ പ്രഷറിൽ കാര്യങ്ങളാണ് വർക്ക് ചെയ്യണത്.
വർക്ക് ചെയ്യുന്നത്. അതിന്റെ അടിഭാഗത്ത് മെക്കട്രോണിസം എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്.
അതായത് സെപ്പറേറ്റ് റാക്ക് റാക്ക് കാര്യങ്ങളായിട്ട് മെക്കട്രോണിസം വരും,
ആ ആ ഒരു സംഗതിയിൽ അതിൽ മൊത്തം ഓയിലാണ് വരുന്നത്. അതിന്റെ പ്രഷർ അനുസരിച്ചാണ് ഇതിന്റെ ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഷിഫ്റ്റും കാര്യങ്ങളും വരുന്നത്. അതായത് ഷിഫ്റ്റിങ് ഒരു തരി പോലും അറിയില്ല,
ഷിഫ്റ്റിങ് ഒരു തരി പോലും നമ്മൾ അറിയില്ല. പെർഫോമൻസിന് നിങ്ങൾ ഓട്ടോമാറ്റിക് കാർ ഉപയോഗിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ഇതിന്റെ ഒരു കഴിഞ്ഞിട്ടേ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉള്ളൂ.
ധൈര്യമായിട്ട് കൊണ്ടുപോവാ വേറെ വണ്ടി. അതിനിപ്പോ ഒരു രണ്ടായിരം സി സി ആണെങ്കിലും
സി ആ സി വി ടി ആണെങ്കിലും ഏതാണെങ്കിലും ഈ ഒരു പെർഫോമൻസും ഈ ഒരു ഇതും നിങ്ങൾക്ക് വേറൊരു വണ്ടിയിലും കിട്ടില്ല.
നിലവിൽ എത്ര മോഡലാണ്? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാലില് പതിനഞ്ച് രജിസ്റ്റർ, പതിനഞ്ച് മോഡല് പതിനഞ്ച് പതിനാലാണ്, പതിനാലിലാണ് ഡെലി പതിനഞ്ചിലാണ് ഡെലിവറി, രജിസ്ട്രേഷൻ ഒക്കെ പതിനഞ്ചിലാണ്.
അത് പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്നത്, ഡെലിവറി രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്?
അൻപത്തി ആറായിരം കിലോമീറ്റർ ഇത് നിലവിൽ സഞ്ചരിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇത് ഏത് കാറ്റഗറിയിലാണ് വിടുന്നത്?
ഇതൊക്കെ ഇത് ഫ്ലഡ് സംഭവിച്ച വാഹനം തന്നെയാണ്. ഫ്ലോർ ലെവലിൽ ഫ്ലഡ് ആണ്, എ കാറ്റഗറി.
അതായത് എ കാറ്റഗറി
അതായത് നിങ്ങൾ ഫ്ലോർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര ഈ ഒരു ഭാഗം പോലും ഫ്ലഡ് സംഭവിച്ചില്ല.
സംഭവിച്ചില്ല,
അതായത് ഫ്ലോറിന് ഇത്ര പോലും ഫ്ലഡ് പൊന്തിയിട്ടില്ല. ആ സാധാരണ വെള്ളം ചളികളൊന്നും വണ്ടിയിലോട്ട് കയറിയില്ല. ഈ വാഹനം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഫ്ലോർ വരെ അഴിച്ച് മാറ്റാതെ സർവീസ് ചെയ്തതാണ്.
സർവീസ് ചെയ്തതാണ്.
ഷോറൂമിൽ തന്നെ ഒമ്പ ഒൻപതിനായിരം കിലോമീറ്റർ, ആ വെറും പതിനായിരത്തിന്റെ താഴെ കിലോമീറ്റർ ആയപ്പോൾ ഫ്ലഡ് സംഭവിച്ചിട്ടതാണ്.
നിലവിൽ എത്ര കിലോമീറ്റർ ആയപ്പോൾ ഫ്ലഡ് ചെയ്താ? ഒൻപതിനായിരം കിലോമീറ്റർ അല്ലേ? ഓക്കെ, നിലവിൽ ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിന്ന് പറഞ്ഞേ?
ഇപ്പൊ അൻപത്തി ആറായിരം കിലോമീറ്റർ.
അൻപത്തി ആറായിരം കിലോമീറ്റർ അല്ലേ?
ആ ഒരു കംപ്ലൈന്റും ഇല്ല.
ഒരു കംപ്ലൈന്റും ഇല്ല.
ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഫ്ലഡ് എടുക്കുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് ചെക്ക് ചെയ്യേണ്ടത്.
ഷിഫ്റ്റിങ്ങിന്റെ കാര്യം,
കറക്റ്റ് ടൈമിങ്ങിലും
അത് ഷിഫ്റ്റിങ് പ്രോപ്പർ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഒരു ജസ്റ്റ് ഒന്ന് ട്രയൽ അടിക്കുമ്പോൾ തന്നെ ഏകദേശം കിട്ടുമല്ലോ.
മനസ്സിലാവും. അതായത് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഫ്ലഡ് സംഭവിച്ചിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യമാണ് ട്രാൻസ്മിഷന്.
ട്രാൻസ്മിഷൻ ആണ് ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ്.
അതാണ് ഡാഷ്ബോർഡിന്റെ മുകളിലോട്ട് ഫ്ലഡ് സംഭവിച്ചാൽ എഞ്ചിന് മൊത്തം വെള്ളത്തിലാവും.
സംഭവിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ
എഞ്ചിൻ മൊത്തം വെള്ളത്തിലായാലേ കംപ്ലൈന്റ് ആവും കംപ്ലൈന്റ് ആവും.
എഞ്ചിൻ മൊത്തം എന്ന് പറയുമ്പോൾ ഗിയർ ബോക്സ് കാര്യങ്ങളും വരും, മെക്കട്രോണിക്സ് കംപ്ലൈന്റ് ആവും.
അപ്പോഴാണ് നമുക്ക് ഫ്ലഡ് സംഭവിച്ച വണ്ടികൾ എടുക്കരുത് എടുക്കരുത് എന്ന് പറയാനുള്ള മെയിൻ കാരണം. നമ്മൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഗിയർ ഷിഫ്റ്റിംഗ് ചെക്ക് ചെയ്ത് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഈ വാഹനത്തിന് പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ.
ചെക്ക് ചെയ്ത്
നിങ്ങൾ ഈ ഒരു ലോക്കിംഗ് സ്വിച്ച് അതുപോലെ തന്നെ അൺലോക്കിംഗ് സ്വിച്ചും പ്രസ് രണ്ട് തവണ പ്രസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഗ്ലാസ്സുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് താവും, ഓട്ടോമാറ്റിക്കായിട്ട് പൊന്തും.
ഓട്ടോമാറ്റിക്കായിട്ട് മേലോട്ട് പോകും.
ആ ഒരു സെറ്റപ്പ് അടക്കം വരുന്ന ഓപ്ഷനാണിത്.
അത് വോൾസ് വാഗന് വേണം, അത്യാവശ്യം ഫീച്ചർ ലോഡഡ് ആണ്.
അതെ, അത് ഇതിൽ നിങ്ങൾക്ക് ഓപ്ഷനുകൾ നെറ്റിൽ അടിച്ചു നോക്കി പറഞ്ഞു തരും, അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡൊന്നും ഇതിൽ മതിയാകൂല, ഫീച്ചേഴ്സ് ഉണ്ട്.
ഒരുവിധം ഫാൻസിന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, മതിയാവില്ല. ഇതിന്റെ ഫീച്ചർ അത്രത്തോളം ഫീച്ചർ ഉണ്ട്.
അതായത് ഡുവൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് തന്നെ നമ്മൾ വരുന്നുണ്ട്.
ലെതർ സീറ്റ് കാര്യം. ഇത് ഏതാണ് വേരിയന്റ് വരുന്നത്? ഇതിൽ ഹൈ ലൈൻ ഉണ്ട്, കംഫർട്ട് ലൈൻ ഉണ്ട്, trend line ഉണ്ട്.
Second variant high line, trend line, comfort line.
Comfort line ഏറ്റവും base trend line, middle option വരുന്ന കംഫർട്ട്.
അതായത് ആ ട്രെൻഡ് ലൈന് അതാവുമ്പോ അതാവുമ്പോ വരുന്ന A C, power steering, two door power window മാത്രമേ ഉണ്ടാവുള്ളൂ.
Steering, two door power window. കംഫർട്ട് ലൈൻ ആകുമ്പോൾ four door power window, dual air bag വരും.
power window ഉണ്ടാവും, ഡുവൽ എയർ ബാഗ് വരും. അതുപോലെ തന്നെ ക്ലൈമാറ്റ് കൺട്രോൾ എ സി ഇതിൽ വരും.
ആ okay, middle option line climate control A C കാര്യങ്ങൾ വരുന്നുണ്ട്.
climate control A C വരും. ആ അതുപോലെ തന്നെ ബാക്കിലോട്ട് റിയർ എ സി വരും. ആ റിയർ എ സി ബാക്കിൽ വരും.
റിയർ ആ എ സി വെന്റ് കാര്യങ്ങൾ വേറെ സെപ്പറേറ്റ് ഉണ്ട്.
Dual air bag, A B S, digital meter, meter മാറ്റം വരും.
A B എസും വരുന്നുണ്ട്. ഡിജിറ്റൽ മീറ്റർ ആവും. മറ്റേ അനലോഗ്
ഹൈലൈനിൽ വരുന്ന ആ ഹൈലൈനിൽ വരുന്ന മീറ്ററാണ് ഇതിൽ വരിക.
അതേ മീൻ, അതായത് ടോപ്പ് എൻഡിൽ വരുന്ന അതേ മീറ്റർ തന്നെയാണ് വരുന്നത്.
ആ അത് സ്റ്റാരിംഗ് വീലിലും മാറ്റം വരും.
സ്റ്റിയറിംഗ് വീല് കൺട്രോൾ കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
കൺട്രോൾ വരുന്നില്ല, സ്റ്റാരിംഗ് വീലിൽ മാറ്റം വരും.
കൺട്രോൾ വരുന്നത് മാറ്റി
രണ്ടായിരത്തി പതിനാലിൽ തന്നെ രണ്ട് ടൈപ്പ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്.
ഹെഡ്ലൈറ്റ് വരുന്നുണ്ടോ?
ഇത് ഉള്ളിൽ ബ്ലാക്കും കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന മറ്റേ വൈറ്റ് ഹെഡ്ലൈറ്റ് ആണ് മറ്റേത് വരുന്നത്.
വൈറ്റ് ഹെഡ്ലൈറ്റ്
ഇത് ലാസ്റ്റ് പതിനഞ്ചിലെ മോഡലാണ് ഈ വാഹനങ്ങൾ വരുന്നത്, ആ കാറ്റഗറി വരുന്നത്.
പതിനഞ്ച് ആ കാറ്റഗറിയിൽ വരുന്ന ടൈപ്പ് ഹെഡ്ലൈറ്റ് ആണ്.
അതിന്റെ ഗ്രില്ല് മാറ്റം വരും
പിന്നെ ഇതിന് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ അധികം വരാത്ത ടൈപ്പ് വാഹനമാണിത്.
വാഹനമാണ്. അതായത് രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ വാഹനം ഇറക്കിയിട്ടുള്ളത്.
നിരത്തിലേക്ക് ഇറങ്ങി തുടങ്ങി
ആ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വരെയാണ് വാഹനം നിന്നിട്ടുള്ളത്. ഇരുപത്തി ഒന്നിനാണ് ഇരുപത്തൊന്ന് ലാസ്റ്റ് നിന്നത്.
നിന്ന് കാര്യമായിട്ടുള്ള ഒരു മാറ്റം ഫേസ് ലിഫ്റ്റും കാര്യങ്ങളും വന്നില്ല,
അതുവരെയും കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. വെറും ഒരു പമ്പറിലുള്ള ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ.
ഇത്രയും വന്നിട്ടുള്ളൂ.
ഒരു ഗ്രില്ലിലും പമ്പറിലും മാത്രം മാറ്റം വന്നിട്ടുള്ളൂ.
പിന്നെ ചില വണ്ടിക്ക് ഡി ആർ എൽ കണ്ടിട്ടുണ്ട്, അത് വേരിയന്റ്
ഡി ആറിലൊക്കെ നമുക്ക് വേരിയന്റ് അനുസരിച്ചില്ല, കസ്റ്റമർ കസ്റ്റമർ കസ്റ്റം ചെയ്യാം.
കസ്റ്റം ചെയ്തെടുക്കണേ, അതല്ല കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നതല്ല,
കസ്റ്റമർ അതായത് കമ്പനി ഫിറ്റഡ് ആയിട്ട് അതൊന്നും വന്നിട്ടില്ല. ഡയറക്റ്റ് നമുക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപ ഒരു ഡി ആറിൽ കിട്ടും.
കസ്റ്റം ചെയ്തെടുക്കണേ.
നല്ല ഹൈ നല്ല ഡി ആറിലും ഡേ ലൈറ്റും റണ്ണിങ് ലൈറ്റൊക്കെ ഉള്ള ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് കസ്റ്റമർ ചെയ്യുന്നുണ്ട്.
ഹെഡ്ലൈറ്റ് സെപ്പറേറ്റ് വേറെ ആഫ്റ്റർ മാർക്കറ്റ്
പോളോ ജി ആ ജി ടി ഐയിലൊക്കെയാണ് കമ്പനി വരുന്നത്. അത് മുപ്പത് ലക്ഷം രൂപന്റെ മുകളിൽ വരുന്നുണ്ട്.
G T L
ഈ വാഹനം ഓൾറെഡി ഇത് പത്ത് ലക്ഷത്തിന്റെ മുകളിൽ വില വന്നിട്ടുള്ള വാഹനമാണ്.
വില വരുന്ന വാഹനമാണ്.
ജാസ് ആണെങ്കിലും പത്ത് ലക്ഷത്തിന്റെ മുകളിൽ വില വന്നിട്ടുള്ള വാഹനമാണ്. ഡിസയർ ആണെങ്കിൽ ഏഴ് ലക്ഷം രൂപന്റെ അടുത്ത് വരുന്നുണ്ട്. മറ്റേതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി മുകളിൽ വരുന്ന വാഹനമാണ്.
അഞ്ച് ലക്ഷം രൂപ വരുന്നുണ്ട്. ഓക്കെ, നിലവിൽ ഈ വാഹനത്തിന് എത്ര രൂപയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത് നമുക്കിപ്പോൾ നാലര ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം. അതായത് എത്ര രൂപ വരെ ലോൺ കിട്ടും ഇതില്?
ഒരു മൂന്ന് മൂന്നര വരെ ലോണും ചെയ്ത് കൊടുക്കാം. വൺ ലാക്ക് ആ one one lakh down payment ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഇഷ്ട വാഹനം, ഇത് ഫ്ലഡ് ഇല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ റേറ്റ് അഞ്ചര ലക്ഷം രൂപന്റെ മുകളിലാണ് മുകളിലോട്ട് വരുന്ന.
അതായത് മൂന്ന് മൂന്നര വരെ. ഒരു one lakh down payment ഉണ്ടെങ്കിൽ ഇറക്കാം. അഞ്ചര ലക്ഷം രൂപന്റെ മേലോട്ട് വരുന്നുണ്ട്
അതായത് ഇത്രയും ലോ കിലോമീറ്റർ വരുന്ന വാഹനം നമുക്ക് അഞ്ചര ലക്ഷം രൂപന്റെ മുകളിൽ വരുന്നതാണ്.
വരുന്നതാണ്.
ഈ വാഹനത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നിലവിൽ ബോഡിയിലോ അതായത് പമ്പറിൽ പോലും ഒരു റീപെയിന്റിങ് ചെയ്യാത്ത വാഹനമാണ്.
റീപെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല
ആ ഈ വൈറ്റ് ഭാഗങ്ങളിലൊന്നും ഒരു ടച്ചപ്പ് പോലും കയറിയിട്ടില്ല. വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഒരു അവകാശപ്പെടാൻ പറ്റിയിരുന്ന ഒരു വാഹനം കൂടിയാണ് അൺടച്ചപ്പ് എന്ന് നമുക്ക് കൺഫേം ആയിട്ട് ചെക്ക് ചെയ്തിട്ട് നമ്മൾ പറയുള്ളൂ.
കയറിയില്ല. അതായത് കൺഫേം ആയിട്ട് ടച്ചപ്പും കാര്യങ്ങളും കയറില്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നും പമ്പറിൽ പോലും പെയിന്റിങ് ചെയ്യാത്ത വാഹനമാണിത്. ഇത് കൂടാതെ നമുക്ക് രണ്ട് ഇന്ന് നമ്മൾ കാണിച്ചത് മുഴുവൻ പെട്രോൾ വണ്ടികളാണെങ്കിൽ ഇത് കൂടാതെ രണ്ട് വണ്ടികൾ നമ്മളെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഡെലിവറി എടുത്ത് വന്നുകൊണ്ട് നിൽക്കുന്നുള്ളൂ. അത് ഒന്ന് ഷിഫ്റ്റ് ഡീസൽ ഓട്ടോമാറ്റിക്, അതേപോലെ തന്നെ ഒരു ഡസ്റ്റർ ഡീസൽ ഓട്ടോമാറ്റിക്, രണ്ടും A M T gear box വരുന്ന വാഹനമാണ്. കംപ്ലൈന്റുകൾ കുറവാണ്, മൈലേജ് കൂടുതലുള്ള ഡീസൽ എഞ്ചിനിൽ രണ്ട് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നമ്മൾ ഉടനെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണിച്ച വാഹനങ്ങൾ മുഴുവനും പെട്രോൾ വാഹനങ്ങളാണ്. ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ലഭിക്കും. ഇതാവുമ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ ആ ലെവലിൽ മൈലേജ് ലഭിക്കും. ഇത് പതിനേഴ് കിലോമീറ്റർ കമ്പനി മൈലേജ് ലഭിക്കുന്ന വാഹനമാണ് സി വി ടി ഓട്ടോമാറ്റിക്. ഇതാകുമ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഈ ഒരു ലെവലിലാണ് ഇതിന്റെ എല്ലാം മൈലേജ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കിട്ടുന്ന ഒരു മൈലേജ് ആണ് ഇതെല്ലാം. നമ്മൾ പിന്നെ കസ്റ്റമറുടെ ഓടിക്കുന്ന ഒരു യൂസേജും കൂടി ബേസ് ചെയ്തിട്ടാണ് ഇതിൽ മൈലേജ് നമ്മൾ കണക്കാക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഓഫർ വീഡിയോകളുമായി നമ്മൾ വീണ്ടും എത്തും. ഇത് എങ്ങനെയാണ് ഫ്ലഡ് സംഭവിക്കുന്ന വാഹനങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളൊരു വീഡിയോ ഉടനെ നമ്മൾ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു വാഹനം ഫ്ലഡാണെന്ന് നിങ്ങൾ അറിയുക. അല്ലാതെ നിങ്ങൾ ഇതൊന്നും ഇല്ലാത്ത വാഹനമാണെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കച്ചവടം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഈ ഓയിൽസ് അതുപോലത്തുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ അങ്ങനെ ഒരുപാട് തട്ടിപ്പ് ഇരയായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇതെല്ലാം വീഡിയോകളെല്ലാം അതിൻ്റെ ഹിസ്റ്ററിയും അതിൻ്റെ നമ്പർ പ്ലേറ്റ് പോലും മറക്കാതെ നിങ്ങൾക്ക് അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് കൺഫേം ആക്കിയിട്ട് വന്നാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ്. ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മൾ ലൈക്ക് അടിക്കണം. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ തപ്പി നടക്കുന്ന നിങ്ങളെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ഒരു നല്ല ഓഫർ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.